വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം.
അഗാപ്പെ gospel മിനിസ്ട്രീസിൻ്റെ സത്യം സത്യമായി എന്ന സുവിശേഷ സന്ദേശത്തിലേക്ക് സ്വാഗതം.
സത്യം സത്യമാ.
അവനവൻ്റെ വിശ്വാസം അവനെ പൊറുപ്പിക്കും എന്നത് പ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്. സാധാരണ മനുഷ്യർ വിശ്വസിക്കുന്നത് വിശ്വാസം എന്തായാലും അതിൽ പ്രശ്നമില്ല, വിശ്വസിച്ചാൽ അത് അവന് പ്രയോജനകരമായി തീരും എന്ന ഒരാശയമാണ് പൊതുവെ മനുഷ്യർ പറയുന്നത്. എന്നാൽ ജീവിതത്തിലെ അനേക കാര്യങ്ങളെ സംബന്ധിച്ച് ഇത് യാഥാർത്ഥ്യമല്ല എന്നുള്ളത് അവർ സമ്മതിക്കും. ഒരു മനുഷ്യൻ ഉദാഹരണത്തിന് മരുന്നാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വിഷം കഴിച്ചാൽ ആത്മാർത്ഥതയോടുകൂടെ സത്യസന്ധമായിട്ട് അദ്ദേഹം വിശ്വസിക്കുകയാണ്, ഇത് എൻ്റെ രോഗത്തിന് പരിഹാരം വരുത്തുന്നതായിരിക്കുന്ന മരുന്നാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ വിഷം കഴിച്ചാൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസം എത്രത്തോളം ആത്മാർത്ഥമായിരുന്നാലും അദ്ദേഹം മരിച്ചു പോകും എന്നുള്ളതാണ് പരമാർത്ഥം. അതുകൊണ്ട് വിശ്വാസം ഒരാളിനെ രക്ഷിക്കണമെങ്കിൽ ആ വിശ്വാസം സത്യവിശ്വാസമായിരിക്കണം. മരുന്ന് കഴിക്കുന്നയാള് അദ്ദേഹത്തിന് പ്രയോജനം ചെയ്യണമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ വിശ്വാസം, മരുന്നിലുള്ളതായിരിക്കുന്ന വിശ്വാസം പ്രയോജനം ചെയ്യണമെങ്കിൽ ആ മരുന്ന് തൻ്റെ രോഗത്തിന് പര്യാപ്തമായിരിക്കുന്ന ഒരു മരുന്നാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യരുടെ വിശ്വാസം അവരെ പൊറുപ്പിക്കണമെങ്കിൽ, മനുഷ്യരുടെ വിശ്വാസം അവരെ രക്ഷിക്കണമെങ്കിൽ ആ വിശ്വാസം രക്ഷിക്കുന്നതിന് പര്യാപ്തമായിരിക്കുന്ന വിശ്വാസമായിരിക്കും. അതുകൊണ്ട് സത്യവിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയതായിരിക്കുന്ന ഒന്നാം ലേഖനം അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതായിരിക്കുന്ന ഒരു പ്രത്യേക പ്രസ്താവനയുണ്ട്, നിങ്ങളുടെ വിശ്വാസം വൃഥാവല്ലെന്ന് വരിക. അപ്പൊ വൃഥാവായിരിക്കുന്ന വിശ്വാസമുണ്ട്. മനുഷ്യരെ വിശ്വസിക്കുന്നതായിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമല്ല എങ്കിൽ, അത് ആ വിശ്വാസത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ് എങ്കിൽ ആ വിശ്വാസം മനുഷ്യരെ രക്ഷിക്കുന്നതായിരിക്കുന്ന വിശ്വാസം. ക്രിസ്തീയ വിശ്വാസം അല്ലെങ്കിൽ ക്രിസ്തീയ ആശയം അനുസരിച്ച്, bible അനുസരിച്ച് ഒരു വ്യക്തിക്ക് രക്ഷപ്പെടുവാനുള്ളതായിരിക്കുന്ന വിശ്വാസം എന്താണ് എന്ന് ചോദിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയതായിരിക്കുന്ന ഒന്നാം ലേഖനം അതിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നതായിരിക്കുന്ന പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞു, എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചു. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുവാനായിട്ട് ആവശ്യമായിരിക്കുന്ന, രക്ഷപ്പെടുവാൻ ആവശ്യമായിരിക്കുന്ന, അവനെ പൊറുപ്പിക്കുന്ന, അവനെ രക്ഷിക്കുന്നതായിരിക്കുന്ന വിശ്വാസം എന്താണ് എന്ന് അപ്പോസ്തലനായ പൗലോസിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ആ വിശ്വാസം എന്ന് പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് പ്രഘോഷിച്ചതായിരിക്കുന്ന സുവിശേഷമാണ്, അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചതായിരിക്കുന്ന സുവിശേഷമാണ് എന്ന് അദ്ദേഹം പറയും. യഥാർത്ഥത്തിൽ സുവിശേഷത്തെ വെളിപ്പെടുത്തുവാൻ, അതിനെ വിശദീകരിക്കുവാൻ, അത് മനുഷ്യർക്ക് ബോധ്യമാക്കി കൊടുക്കുവാനായിട്ട് ദൈവം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്തതായിരിക്കുന്ന വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനങ്ങൾ, അദ്ദേഹം എഴുതിയതായ എഴുത്തുകൾ അത് ശ്രദ്ധിക്കുകയും അതിലെ അർത്ഥം മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ സുവിശേഷം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുകയില്ല. പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതായിരിക്കുന്ന സുവിശേഷം, ഞാൻ നിങ്ങളോട് പ്രഘോഷിച്ചതായിരിക്കുന്ന സുവിശേഷം, ഞാൻ നിങ്ങളെ അറിയിച്ചതായിരിക്കുന്ന സുവിശേഷം നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ അത് രക്ഷാകരമായിരിക്കുന്ന വിശ്വാസമാണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയും. ഗലാത്യ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായത്തില് അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ പറയും, ഞങ്ങൾ, അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതായിരിക്കുന്ന സുവിശേഷത്തിന് വിരുദ്ധമായിട്ട് ആര് നിങ്ങളോട് സുവിശേഷം പറഞ്ഞാലും, സ്വർഗത്തിൽ നിന്ന് വന്നതായിരിക്കുന്ന ഒരു ദൂതൻ നിങ്ങളോട് സുവിശേഷം എന്ന നിലയിൽ നിങ്ങളോട് സംസാരിച്ചാലും ആ വ്യക്തി ശപിക്കപ്പെട്ടവനാണ്, ദൈവത്തിന്റെ ശാപം ആ വ്യക്തിയുടെ മേൽ നിൽക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ട് അപ്പസ്തലനായ പൗലോസ് അറിയിച്ചതായിരിക്കുന്ന സുവിശേഷമാണ് സത്യസന്ധമായിരിക്കുന്ന സുവിശേഷം. താൻ അറിയിച്ചതായിരിക്കുന്ന സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ള കാര്യം താൻ തുറന്ന് പറയും. അപ്പസ്തലനായ പൗലോസിന്റെ സുവിശേഷം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനെ സംക്ഷിപ്തമായി പറയുകയാണ് എങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ ദൈവം മനുഷ്യരുടെ വീണ്ടെടുപ്പ് സാധിച്ചിരിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന പ്രഖ്യാപനമാണ് അപ്പസ്തലനായ പൗലോസ് അറിയിച്ചതായിരിക്കുന്ന സുവിശേഷം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ ദൈവം മനുഷ്യരുടെ വീണ്ടെടുപ്പ് സാധിച്ചിരിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന പ്രഖ്യാപനമാണ് പൗലോസ് അറിയിച്ചതായിരിക്കുന്ന സുവിശേഷം. അതിന്റെ വിശദീകരണം തുടർന്ന് അദ്ദേഹം നമ്മളോട് പറയുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതായിരിക്കുന്ന, ഞാൻ നിങ്ങളെ അറിയിച്ചതായിരിക്കുന്ന സുവിശേഷം ആണ് നിങ്ങളെ രക്ഷിക്കുന്നതായിരിക്കുന്ന സുവിശേഷം. കൊരിന്ത്യയിൽ ഉള്ളതായിരിക്കുന്ന ആ പട്ടണ കൊരിന്ത്യ പട്ടണത്തിലേക്ക് അപ്പോസ്തലനായ പൗലോസ് ചെല്ലുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവം എങ്ങനെ മനുഷ്യരുടെ രക്ഷകനായി വേർതിരിച്ച് മനുഷ്യന്റെ രക്ഷയ്ക്കായിട്ട് എങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയെ ദൈവം ഉപയോഗിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന കാര്യം അവരോട് പറയുകയും അവിടെ ഉള്ളതായിരിക്കുന്ന അനേകം ആളുകൾ സുവിശേഷം വിശ്വസിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ സ്വീകരിപ്പാനായിട്ട് ഇടയാവുകയും ചെയ്തു. അപ്പോൾ ഈ സുവിശേഷത്തെക്കുറിച്ച് താൻ പറയുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചത് ആയിട്ടുള്ള സുവിശേഷം. സുവിശേഷം രക്ഷാകരമായിരിക്കുന്ന സുവിശേഷമായിട്ട് തീരണമെങ്കിൽ ഈ സുവിശേഷം നമ്മൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. സുവിശേഷത്തിന്റെ കേൾവി കൂടാതെ സുവിശേഷം സ്വീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ സുവിശേഷം കേൾക്കുന്നതായിരിക്കുന്ന ആളുകൾക്ക് ദൈവം നൽകിയിരിക്കുന്നതായിരിക്കുന്ന ഉത്തരവാദിത്തമാണ് ആ സുവിശേഷത്തോട് പ്രതികരിക്കുക എന്ന് പറയുന്നതായിരിക്കുന്ന കാര്യം. സുവിശേഷത്തിന്റെ അറിവ് കൊണ്ട്, സുവിശേഷം കേട്ടതുകൊണ്ട്, സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കില്ല. സുവിശേഷത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാതെ ആർക്കും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ സുവിശേഷത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കുന്നതായിരിക്കുന്ന ഒരു വ്യക്തി അത് സ്വീകരിക്കേണ്ടത്, അതിൽ വിശ്വസിക്കേണ്ടത്, തൻ്റെ രക്ഷയ്ക്കായിട്ട് അതിൽ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് bible പറയും, വിശ്വസിക്കുന്നവർ, സുവിശേഷം വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ രക്ഷിക്കുന്നതായിരിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് സുവിശേഷത്തിലുള്ളതായിരിക്കുന്ന വിശ്വാസമാണ്. സുവിശേഷത്തെ സ്വീകരിക്കുന്നതാണ്, അതിൽ ആശ്രയിക്കുന്നതാണ്. തൻ്റെ രക്ഷയ്ക്കായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനങ്ങളിൽ ദൈവം വരുത്തിയതായിരിക്കുന്ന പാപമോചനം, വീണ്ടെടുപ്പ്, അത് സ്വീകരിക്കുമ്പോഴാണ് അത് സത്യവിശ്വാസമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത് താൻ പറയുന്നതായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ നിലനിൽക്കുന്നതായിരിക്കുന്ന വിശ്വാസം എന്നാണ്. പലപ്പോഴും പല ആളുകളും സുവിശേഷത്തെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു കാര്യം, സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ദൈവത്തോടുള്ള ബന്ധം ആരംഭിക്കുവാനുള്ളതായിരിക്കുന്ന ഒരു പടിയാണ്. അതിന് അതുകൊണ്ട് സുവിശേഷത്തിന്റെ വ്യാപ്തി അവസാനിക്കുന്നു എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പറയാം, രക്ഷിക്കപ്പെടുവാൻ അല്ലെങ്കിൽ ദൈവത്തോടുള്ള ബന്ധം സ്ഥാപിക്കുവാനുള്ള ആദ്യത്തെ പടിയാണ് സുവിശേഷം. എന്നാൽ bible അങ്ങനെയല്ല പറയുന്നത്. ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിൽ അവനെ നിലനിർത്തുന്നത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുവാനായിട്ട് അവനെ ശക്തിപ്പെടുത്തുന്നത്, ദൈവം ആരംഭിച്ചതായിരിക്കുന്ന ഈ ബന്ധത്തിന്റെ പൂർത്തീകരണം വരുത്തുന്നത്, ഇതൊക്കെയും ദൈവം സുവിശേഷത്തിലൂടെയാണ് നിവർത്തിച്ചെടുക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ, യേശുക്രിസ്തുവിന്റെ നീതിയിൽ ദൈവം ഒരു മനുഷ്യനെ സ്വീകരിക്കുമ്പോൾ ദൈവസന്നിധിയിലുള്ളതായിരിക്കുന്ന അവന്റെ നിലനിൽപ്പ് തുടക്കം മുതൽ അവസാനം വരെ യേശുക്രിസ്തുവിന്റെ ചെലവിലാണ്, യേശുക്രിസ്തുവിന്റെ വിശുദ്ധിയിലാണ്, യേശുക്രിസ്തുവിന്റെ നീതിയിലാണ് ദൈവം ഒരു വ്യക്തിയെ സ്വീകരിക്കുന്നത്. നമ്മളുടെ സൽപ്രവൃത്തികളുടെയോ അനുസരണത്തിൻ്റെയോ നമ്മളുടേതായിരിക്കുന്ന പ്രവൃത്തികളുടെയോ അടിസ്ഥാനത്തിൽ ദൈവത്തിന് ആരെയും തന്നോടുള്ള ബന്ധത്തിൽ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. യേശുക്രിസ്തു എന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ട് ഈ ലോകത്തിലേക്ക് വന്ന ദൈവത്തിന്റെ മിശിഹ നമ്മുടെ പാപങ്ങളെ ചുമന്ന് നമ്മുടെ സ്ഥാനത്ത് മരിച്ച് തൻ്റെ നീതി ദൈവം നമ്മളുടെ പേരിൽ കണക്കിട്ട് ആ നിലയിലാണ് ദൈവം നമ്മളെ സ്വീകരിക്കുന്നത്. ദൈവസന്നിധിയിലുള്ളതായിരിക്കുന്ന നമ്മുടെ നിലനിൽപ്പിന്റെ കാരണം എന്ന് പറയുന്നത് സുവിശേഷമാണ്. അപ്പോൾ സുവിശേഷത്തിന്റെ ഉള്ള വിശ്വാസം, സുവിശേഷത്തിലുള്ളതായിരിക്കുന്ന ആശ്രയം ഒരു വ്യക്തിക്ക് തുടക്കം മുതൽ അവസാനം വരെ അനിവാര്യമാണ് എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് bible പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കൽ വിശ്വസിച്ച് പിന്നീട് വിട്ടുകളയുവാനുള്ള ഒരു മനുഷ്യന്റെ ധൈര്യം കർത്താവായ യേശുക്രിസ്തുവിൽ തുടങ്ങി പിന്നെ സ്വയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുവാനുള്ളതായിരിക്കുന്ന അനുവാദം ദൈവം നൽകിയിട്ടില്ല. നാം നിലനിൽക്കുന്നതായിരിക്കുന്ന യേശുക്രിസ്തുവിൽ ദൈവം വരുത്തതായിരിക്കുന്ന പാപമോചനം, വീണ്ടെടുപ്പ്, അതാണ് എല്ലാ കാലത്തും നമ്മെ ദൈവത്തോട് നിരപ്പിക്കുന്ന, ദൈവസന്നിധി നിൽക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തിപ്പെടുത്തുന്നതായിരിക്കുന്ന സുവിശേഷം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ആ നിലയിൽ സുവിശേഷത്തെ പിടിച്ചുകൊണ്ടാൽ നാം വിശ്വസിക്കുന്നതായിരിക്കുന്ന ഈ വിശ്വാസം വ്യർത്ഥമല്ല എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ല എന്ന് പറയുവാൻ നമുക്ക് കഴിയുന്നത് ആ വിശ്വാസം സുവിശേഷത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചതായിരിക്കുന്ന സുവിശേഷത്തിൽ, അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ച സുവിശേഷം എന്ന് പറയുമ്പോൾ മറ്റ് അപ്പോസ്തലന്മാരും ആ സുവിശേഷം തന്നെയാണ് പ്രസംഗിച്ചത്. ഒരുപക്ഷെ ഏറ്റവും അധികം വ്യക്തമായി സുവിശേഷം പറയുവാൻ സാധിച്ചത് അപ്പോസ്തലനായ പൗലോസിനാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. താൻ പ്രസംഗിച്ചതായിരിക്കുന്ന സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് മൂന്ന് നാല് വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്. താൻ പ്രസംഗിച്ചതായിരിക്കുന്ന സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്താണ്? അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞുവെങ്കിലും തൻ്റെ തന്നെ ഭാഷയിൽ അപ്പോസ്തലനായ പൗലോസ് അതിനെ വിശദീകരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്ന് നാല് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പൗലോസ് പറയുന്നത്: ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചത് തന്നെ നിങ്ങൾക്ക് ആദ്യമായി ഏൽപ്പിച്ചു തന്നുവല്ലോ.
പൗലോസ് ആദ്യമേ പറയുന്ന കാര്യം, ഈ പറയുന്നതായിരിക്കുന്ന സന്ദേശം ആദ്യ പ്രാധാന്യമുള്ള, ഏറ്റവും അധികം പ്രാധാന്യമുള്ള, this is a message of first importance, ഏറ്റവും അധികം മുൻഗണനയുള്ളതായിരിക്കുന്ന സന്ദേശമാണിത് എന്നാണ് അപ്പോസ്തലനായ പൗലോസിന് പറയാനുള്ളത്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും ക്രിസ്തീയ വിശ്വാസത്തിന്റെ നിലനിൽപ്പും ക്രിസ്തീയ വിശ്വാസത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയതുമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് എന്ത് ചെയ്തു എന്നുള്ളതായിരിക്കുന്ന ആ സത്യമാണ്. അതിനാണ് ഒന്നാം പ്രാധാന്യം ക്രിസ്തീയ വിശ്വാസത്തിന് നൽകേണ്ടത്. ഒരിക്കലും ഉപേക്ഷിക്കുവാൻ കഴിയാത്തതായിരിക്കുന്ന വിശ്വാസമാണ് അത്. അപ്പോൾ അതെന്താണ് എന്ന് ചോദിച്ചാൽ അതിന്റെ വിശദീകരണം നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് താൻ അടക്കപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന്റെ തെളിവാണ് താൻ പന്തിരുവർക്ക്, കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്ന് പറയുന്നത്. അല്ല അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനവുമാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു? അത് അത് അതിൽ കൂടെ ദൈവം എന്താണ് നേടിയെടുത്തത്? ദൈവം എന്തിനു വേണ്ടിയാണ് കർത്താവിനെ ഈ നിലയിൽ പാപപരിഹാര യാഗമാക്കി തീർത്തത് എന്നതിനെക്കുറിച്ചുള്ളതായിരിക്കുന്ന പ്രഖ്യാപനമാണ് സുവിശേഷമായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണം bible പറയുന്നത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ പാപങ്ങൾ നിമിത്തമാണ്, നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ, നാം ദൈവത്തോട് ചെയ്തതായിരിക്കുന്ന അപരാധം, ദൈവത്തെ അവഗണിച്ചതായിരിക്കുന്ന അപരാധം, ദൈവസന്നിധിയില് ദൈവത്തിന്റെ നിയമങ്ങൾക്കും ദൈവത്തിന്റെ പ്രതീക്ഷകൾക്കും ദൈവത്തിന്റെ കൽപ്പനകൾക്കും വിരോധമായി പ്രവർത്തിച്ചതിൻ്റെ അതിൻ്റെ കാരണമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കുവാനായിട്ട് തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണമെന്ന് ചോദിച്ചാൽ bible പറയുന്ന കാര്യം, പാപത്തിന്റെ ശിക്ഷയെന്ന് പറയുന്നത് മരണമാണ്. നാം ചെയ്തതായിരിക്കുന്ന പാപങ്ങൾക്ക് ദൈവം വിധിക്കുന്നതായിരിക്കുന്ന ശിക്ഷയെന്ന് പറയുന്നത് മരണമാണ്. മരണത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് തലങ്ങളിലുള്ളതായിരിക്കുന്ന മരണത്തെക്കുറിച്ച് പറയണം. ശാരീരികമായിരിക്കുന്ന മരണം, അതുപോലെ തന്നെ ആത്മാവിന്റെ മരണം, ദൈവത്തോടുള്ളതായിരിക്കുന്ന നിത്യമായ ബന്ധത്തിൽ നിന്നുള്ളതായിരിക്കുന്ന അകൽച്ച, നരകത്തിന്റെ ശിക്ഷ. അതാണ് പാപത്തിന് ദൈവം നൽകിയിരിക്കുന്നതായിരിക്കുന്ന ശിക്ഷ. അത് നമ്മളുടെ സ്ഥാനത്ത് നമ്മളുടെ പാപങ്ങൾക്ക് ദൈവം കൽപ്പിച്ചതായിരിക്കുന്ന ഈ ശിക്ഷ നമ്മളുടെ സ്ഥാനത്ത് നമുക്ക് വേണ്ടി ഏറ്റെടുത്ത് ആ ശിക്ഷ വഹിക്കുക എന്നുള്ളതാണ് യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ ദൈവം ചെയ്തത്, കർത്താവായ യേശു ക്രിസ്തു ചെയ്തത് എന്നാണ് bible പറയുന്നത്. നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം കർത്താവായ യേശു ക്രിസ്തു മരിച്ചു. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് bible പറയുന്നതായിരിക്കുന്ന കാരണം, ഈ മരണം തിരുവെഴുത്ത് അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ ദൈവം മുന്നറിയിച്ചതായിരിക്കുന്ന, ദൈവം പറഞ്ഞതായിരിക്കുന്ന വാഗ്ദാനത്തിന് നിവൃത്തിയായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. യേശു ക്രിസ്തുവിന്റെ മരണമെന്ന് പറയുന്നത് യാദൃച്ഛികമായിരിക്കുന്ന ഒരു കാര്യമല്ല. യേശു ക്രിസ്തുവിന്റെ മരണമെന്ന് പറയുന്നത് തന്റെ ശത്രുക്കൾ തനിക്ക് നേരെ നേടിയതായിരിക്കുന്ന ഒരു വിജയമല്ല, തന്റെ ശത്രുക്കളുടെ മുൻപിൽ പരാജയപ്പെട്ടു പോയതുകൊണ്ട് സംഭവിച്ചതായിരിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെയോ ദൈവം ഇത് മുന്നൊരുക്കിയതായിരിക്കുന്ന, ദൈവം മുൻ നിർണയിച്ചതായിരിക്കുന്ന, മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട് ദൈവം ക്രമീകരിച്ചതായിരിക്കുന്ന, കർത്താവായ യേശു ക്രിസ്തു തന്റെ മേൽ സ്വയം ഏറ്റെടുത്തതായിരിക്കുന്ന മരണമാണ്. യേശു ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ചില സ്നേഹിതന്മാർ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, ദൈവത്തിന്റെ പ്രവാചകനാണ് കർത്താവായ യേശു ക്രിസ്തുവെങ്കിൽ കർത്താവിനെ കൊല്ലാൻ ആർക്കും കഴിയുമായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതൊരു നല്ല പ്രസ്താവനയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കൊല്ലുവാൻ ആർക്കും ഒരർത്ഥത്തിൽ കഴിയുകയില്ല എന്നുള്ളത് സത്യമായിരിക്കുന്ന കാര്യം തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ കൊന്നതല്ല, കർത്താവായ യേശു ക്രിസ്തു മരണം സ്വീകരിച്ചതാണ്. മറ്റുള്ളവർ കൊല്ലുവാനായിട്ട് താൻ അനുവദിച്ചതാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ പിടിക്കാനായിട്ട് തൻ്റെ പ്രതിയോഗികൾ വന്നതായിരിക്കുന്ന അവസരത്തിൽ അവരെങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ നേരിട്ടത് എന്നുള്ള കാര്യം യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ സേവകന്മാര് ഏകദേശം പത്ത് നാനൂറിലധികം പടയാളികള് കർത്താവിനെ പിടിക്കാനായിട്ട് വന്നതായിരിക്കുന്ന അവസരത്തിൽ കർത്താവ് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന്. ഉടനെ അവർ പറഞ്ഞു, യേശുവിനെയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ കർത്താവ് പറഞ്ഞു, അത് ഞാനാകുന്നു എന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ടതായിരിക്കുന്ന ഈ മനുഷ്യരെല്ലാവരും പുറകോട്ട് വീണ് നിലംപരിശായിപ്പോയി എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് bible പറയുന്നത്. യേശുക്രിസ്തുവിനെ പിടിക്കുവാൻ അവർക്ക് കഴിയുകയില്ല, യേശുക്രിസ്തുവിനെ കൊല ചെയ്യുവാൻ അവർക്ക് കഴിയുകയില്ല. അവര് കുറെ കഴിഞ്ഞപ്പോ നിലത്ത് വീണ ആൾക്കാരെല്ലാം അവിടെ എഴുന്നേറ്റ് നിന്നതിന് ശേഷം കർത്താവ് പിന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, യേശുവിനെയാണ് അന്വേഷിക്കുന്നത്, അത് ഞാൻ തന്നെയാണ്, എന്നെ പിടിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു സ്വയം മരിക്കുവാനായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് കർത്താവിനെ പിടിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചതെന്നാണ് bible പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ കർത്താവ് അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, എൻ്റെ ജീവനെ വെക്കുവാനും എടുക്കുവാനുമുള്ളതായിരിക്കുന്ന അനുവാദം എനിക്കുണ്ട്, അതാരും എന്നിൽ നിന്ന് എടുത്തു കളയുന്നതല്ല. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്നെ ജീവനെ കൊടുക്കുന്നു. അത് സ്വയമായിട്ട് കർത്താവായ യേശു ക്രിസ്തു തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതായിരിക്കുന്ന മരണമാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പരിഹാരത്തിനായിട്ട് തന്നെ തന്നെ അർപ്പിക്കുവാൻ, യാഗമാക്കുവാൻ യേശു ക്രിസ്തു തീരുമാനിച്ചതുകൊണ്ട് ആ ഉത്തരവാദിത്വം താൻ ഏറ്റെടുത്തത് കൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു മരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. കർത്താവിന്റെ മരണത്തിന്റെ തലേ ദിവസം ഗെത്സെമന തോട്ടത്തില് കർത്താവ് ഈ മരണത്തെക്കുറിച്ച്, ആ മരണത്തിന്റെ ഭാരം വഹിക്കുന്നതായിരിക്കുന്ന അവസരത്തിൽ താൻ പറഞ്ഞു, പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട് യേശുക്രിസ്തുവിന്റെ മരണമല്ലാതെ, കുരിശു മരണമല്ലാതെ വേറെ ഒരു വഴിയുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകട്ടെ എന്ന കാര്യം തന്നെയാണ് കർത്താവ് പറഞ്ഞത്. അല്ലെങ്കിൽ പറയാം, യേശുക്രിസ്തുവിന്റെ മരണം കൂടാതെ മനുഷ്യരുടെ രക്ഷ സാധ്യമല്ല എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് ആ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കർത്താവ് പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ. പിതാവായ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പാപപരിഹാരത്തിന് വേണ്ടി തന്നെ തന്നെ യാഗമായി തീരുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തു തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് യേശു ക്രിസ്തുവിനെ കൊല ചെയ്യുവാനായിട്ട് തൻ്റെ എതിരാളികളായിരിക്കുന്ന ദുഷ്ടന്മാരായിരിക്കുന്ന മനുഷ്യർക്ക് സാധിച്ചത്. തൻ്റെ കരങ്ങൾ അവൻ വിരിച്ചു കൊടുത്തത് കൊണ്ടാണ് ആ കരങ്ങളിൽ ആണികളടിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ഒരർത്ഥത്തിൽ പറയുമ്പോൾ അവർ കൊല ചെയ്തതല്ല, അവരുടെ കൊല മരണത്തിനായി കർത്താവായ യേശു ക്രിസ്തു തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതാണ്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് മരിക്കുവാൻ ഈ ലോകത്തിലേക്ക് വരുന്നു എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് പഴയ നിയമം മുഴുവനും നമ്മളോട് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനവും മരണവും താൻ ചെയ്തതായിരിക്കുന്ന പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്ത തിരുവചനത്തിലൂടെ നമ്മളോട് ദൈവം മുന്നറിയിച്ചതായിരിക്കുന്ന കാര്യമാണ്. പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു പാപങ്ങൾക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് യഥാർത്ഥത്തിൽ പാപത്തിന് പരിഹാരം വന്നു എന്നുള്ള കാര്യമാണ് bible പറയുന്നത്. യേശു ക്രിസ്തു പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്നതായിരിക്കുന്ന ആളുകൾ തന്നെ പാപപരിഹാരത്തിന് വേണ്ടി ഇന്ന് മറ്റ് മാർഗങ്ങളാണ് അന്വേഷിക്കുന്നത്. പാപപരിഹാരങ്ങൾക്ക് വേണ്ടി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂതാശകളുമാണ് മനുഷ്യർ അന്വേഷിക്കുന്നത്. യേശു ക്രിസ്തു പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെങ്കിൽ പാപങ്ങൾക്ക് പരിഹാരം വന്നുവോ എന്നുള്ളതായിരിക്കുന്ന ചോദ്യം പ്രസക്തമല്ലേ? കർത്താവായ യേശു ക്രിസ്തു പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട്, പാപത്തിന് പരിഹാരം വരുത്തുവാൻ മരിച്ചു എന്ന് തിരുവെഴുത്തുകൾ പറയുമ്പോൾ ആ പ്രശ്നത്തിന് ദൈവം പരിഹാരം വരുത്തി എന്നുള്ളതായിരിക്കുന്ന കാര്യം തന്നെയാണ് bible പറയുന്നത്. ഇനി പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി വേറെ ഒരു പരിപാടിയും ആവശ്യമില്ല. മനുഷ്യന്റെ കൂതാശകളും മനുഷ്യൻ്റെതായിരിക്കുന്ന ക്രമീകരണങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും അതിനാവശ്യമില്ല. ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ പാപത്തിന്റെ ശിക്ഷ തൻ്റെ മേൽ ചുമത്തി അതിന് പരിഹാരം വരുത്തിയിരിക്കുന്നു, അതിന് മേൽ ജയം നേടിയിരിക്കുന്നു. കുരിശിൽ തൻ്റെ ശത്രുക്കളെ കർത്താവായ യേശു ക്രിസ്തു പരാജയപ്പെടുത്തിയിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ മരണം ഒരു പരാജയമാണ് എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. യേശു ക്രിസ്തുവിന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കുന്നതായിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ മരണം ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും വീണ്ടെടുപ്പിന് കാരണമായി തീർന്ന ദൈവത്തിന്റെ ക്രമീകരണമാണ്. അത് ഏറ്റവും വലിയ വിജയമാണ്. അവിടെ പിശാചിനെയും അവന്റെ സകല തന്ത്രങ്ങളെയും പാപത്തിന്റെ സകല സ്വാധീനങ്ങളെയും അടിയറവ് വെച്ചുകൊണ്ട് അതിനെ പരാജയപ്പെടുത്തി ക്രൂശിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി എന്നാണ് അപ്പോസ്തലനായ പൗലോസ് കൊലോസ് ലേഖനത്തിൽ നമ്മളോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലി, പാപങ്ങൾക്ക് വേണ്ടിയുള്ള മരണം, പാപങ്ങൾക്ക് മതിയായ പരിഹാരം വരുത്തിയിരിക്കുന്നു. ഇനിയും പാപപരിഹാരത്തിന് വേണ്ടി വേറെ ഒരു ക്രമീകരണവും ആവശ്യമില്ല. മനുഷ്യന്റെ വീണ്ടെടുപ്പിന് വേണ്ടി വേറെ ഒരു ക്രമീകരണവും ആവശ്യമില്ല. ദൈവത്തോടുള്ള ബന്ധം മനുഷ്യന് സ്ഥാപിക്കുവാൻ വേറെ ഒരു ക്രമീകരണവും ആവശ്യമില്ല. അവന്റെ രക്ഷയ്ക്കായിട്ട് വേറെ ഒരു പരിപാടി ആവശ്യമില്ല. യേശുക്രിസ്തുവിന്റെ മരണം മതിയായ പരിഹാരമാണ്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അവൻ തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്താണ് തെളിയിക്കുന്നത്? യേശുക്രിസ്തു നടത്തിയ പാപപരിഹാര ബലി, യേശുക്രിസ്തുവിൽ ദൈവം വരുത്തിയതായിരിക്കുന്ന പാപപരിഹാര ബലി, അത് പാപങ്ങൾക്ക് മതിയായ പരിഹാരമാണ് എന്ന് ദൈവം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തുവിനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചത്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് യഥാർത്ഥത്തിൽ പാപങ്ങൾക്ക് നിത്യമായ പരിഹാരം വന്നു എന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളാൽ ദൈവം വരുത്തിയ മനുഷ്യന്റെ വിമോചനം, മനുഷ്യന്റെ വീണ്ടെടുപ്പ് വിശ്വാസത്താൽ സ്വീകരിക്കുന്ന ഏവർക്കും ദൈവം രക്ഷ നൽകുന്നു. ആ വിശ്വാസമാണ് ഫലവത്തായിരിക്കുന്ന വിശ്വാസം, ഫലപ്രദമായ വിശ്വാസം എന്ന് bible പറയുന്നു. അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ഈണമെല്ലാം അറിയുന്ന യേശുവോടു ചൊല്ലിടാ. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
തൻ്റെ വിശ്വാസം തന്നെ പൊറുപ്പിക്കുമെന്ന് സാധാരണ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. എന്നാൽ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം എന്തു തന്നെ ആയാലും അവൻ രക്ഷ പ്രാപിക്കുമെന്നുള്ള ആശയം ബൈബിളിലില്ല. പൗലോസപ്പസ്തോലൻ താൻ പ്രസംഗിച്ച സുവിശേഷത്തിന് വിരോധമായി താൻ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതനോ പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനെന്ന് നാം വായിച്ചു കേട്ടുവല്ലോ. സുവിശേഷം എന്നുള്ള പേരിൽ നാം കേൾക്കുന്നതെല്ലാം നമ്മളെ രക്ഷിക്കുന്ന സന്ദേശങ്ങളല്ല. കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ ബലിമരണത്തിൽ വിശ്വസിക്കുന്ന, അവൻ എൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള യാഥാർത്ഥ്യം വിശ്വസിച്ച് സ്വീകരിക്കുന്നവർക്കാണ് രക്ഷയുള്ളൂ എന്ന് ദൈവത്തിനവൻ വ്യക്തമായിട്ട് പറയുന്നു.
സുവിശേഷത്തിൻ്റെ സന്ദേശം, അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്നല്ല നാം കേട്ടത്. ആ സന്ദേശത്തെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വിശ്വാസത്താൽ സ്വീകരിക്കുന്നവരാണ് രക്ഷയെ സ്വന്തമാക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലെ മരണം താങ്കളുടെ പാപത്തിന് പരിഹാരമായിരുന്നു എന്ന് വാസ്തവത്തിൽ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അത് ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്തുവോ? അങ്ങനെ സ്വീകരിക്കുന്ന ഏത് മനുഷ്യർക്കും രക്ഷ ദാനമാണ് എന്ന് നാം കേട്ടല്ലോ. ദൈവം നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ രക്ഷിപ്പാനായി അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെ അയച്ചു തന്നുകൊണ്ട് നന്ദിയോടെ സ്തോത്രം. പുത്രനായ യേശുക്രിസ്തു ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റെടുത്ത് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ വ്യക്തിപരമായി രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് പാപക്ഷമ പ്രാപിച്ച് ജീവിതത്തിൽ സന്തോഷവും നിത്യമായിരിക്കുന്ന ജീവനും പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ. വിവിധ ഭാരങ്ങളാലും പ്രയാസങ്ങളാലും ബുദ്ധിമുട്ടുന്ന ഓരോരുത്തരെയും അവിടുന്ന് ആശ്വസിപ്പിക്കണം. ദൈവത്തോടുള്ള ശരിയായ ബന്ധത്തിലേക്ക് വന്ന് യഥാർത്ഥ സന്തോഷം അനുഭവിപ്പാൻ, സമാധാനം അനുഭവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയും സ്തുതിയും സ്തോത്രവും പുത്രനായ യേശുക്രിസ്തു നാമത്തിൽ താഴ്മയോടെ സമർപ്പിക്കുന്നു. സ്വീകരിക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥനാവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, eighty seven, Maithri Nagar, Asramam, Kollam. Email I D sathyam sathyamai at Gmail dot com. Phone number eight one three six nine three double six four eight. ഈ പരിപാടിയുടെ എപ്പിസോഡുകൾ വീണ്ടും കാണുവാൻ സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.